എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിങ്കളെ ചെന്നു പിടിപ്പതിനായിട്ടിന്നെൻ കഴുത്തേറുക വേണ്ടാതോ ചൊൽ, ഓടി വന്നെന്നുടെ നന്മടി തന്നിലായി താടി പിടിച്ചു വലിക്കേണ്ടതോ. ചെറുശ്ശേരി എഴുതിയ കൃഷ്ണഗാഥ എന്ന മഹാകാവ്യത്തിലെ പ്രസക്തമായ വരികൾ. പ്രാചീന കവിത്രയത്തിലെ ഏറ്റവും അസാമാന്യമായ പ്രതിഭാശാലിയായ കവിയായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. അദ്ദേഹത്തിന്റെ ഭാവനാവിലാസം അതിന്റെ മകുടോദാഹരണമായി പരിലസിക്കുന്ന ഒരു കാവ്യഭാഗമാണ് ഇത്. വളർത്തച്ഛനായ നന്ദഗോപർ ശ്രീകൃഷ്ണൻ മധുരാപുരിയിലെ രാജാവായപ്പോൾ രാജാവായ ശ്രീകൃഷ്ണനെ കാണുവാൻ വേണ്ടി മധുരാപുരിയിലെത്തുന്നു. കുട്ടിക്കാലത്ത് ശ്രീകൃഷ്ണൻ നന്ദഗോപരോട് പെരുമാറിയ പെരുമാറ്റ രീതികളെക്കുറിച്ച് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് നന്ദഗോപർ ഇവിടെ. കുട്ടിക്കാലത്ത് കുസൃതികൾ കാണിച്ചിരുന്ന ശ്രീകൃഷ്ണൻ ഇന്ന് മധുരാപുരിയിലെ രാജാവായി സിംഹാസനത്തിലിരിക്കുന്നു. മധുരാപുരിയിലെ രാജാവായി സിംഹാസനത്തിലിരിക്കുമ്പോഴും വളർത്തച്ഛനായ നന്ദഗോപർക്ക് തന്റെ മകൻ വളർന്നു വലുതായി എന്ന് വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ ചെയ്തിരുന്ന പല കുസൃതിത്തരങ്ങളെയും വളരെ മനോഹാരിതയോടുകൂടി ഓർത്തെടുക്കുകയാണ് നന്ദഗോപർ ഇവിടെ ചെയ്യുന്നത്. മക്കൾ എത്ര വളർന്നാലും അച്ഛനമ്മമാർക്ക് അവർ കുട്ടികളാണ് എന്ന തിരിച്ചറിവ് നൽകുന്ന വരികളാണ് ചെറുശ്ശേരി നന്ദഗോപരെ കൊണ്ട് പറയിക്കുന്നത്. കുട്ടിക്കാലത്ത് ശ്രീകൃഷ്ണൻ നന്ദഗോപരുടെ തോളിൽ കയറിയിരുന്ന് തിങ്കളെ പിടിക്കാൻ വേണ്ടി, ചന്ദ്രനെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. അതുപോലെ മടിയിൽ കയറിയിരുന്ന് നന്ദഗോപരുടെ വളർന്നു വലുതായ മീശയിൽ പിടിച്ചു വലിക്കുമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും വളർന്നു വലുതായി സിംഹാസനത്തിലിരിക്കുന്ന ശ്രീകൃഷ്ണൻ ഇന്ന് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നതാണ് നന്ദഗോപരുടെ പ്രസക്തമായ ചോദ്യം. ആ ചോദ്യത്തിലൂടെ മനുഷ്യജീവിതത്തിൽ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുകയാണ് ചെറുശ്ശേരി ചെയ്യുന്നത്. മക്കൾ വളർന്നു വലുതായപ്പോൾ ആ വളർച്ചയെ അംഗീകരിക്കാനായിട്ട് മാതാപിതാക്കൾക്ക് സാധിക്കുകയില്ല എന്ന വലിയൊരു ജീവിത തത്വത്തെ കവി വളരെ പ്രത്യക്ഷമായി തന്നെ കവിതയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ബാല്യത്തിൻ്റെ നിഷ്കളങ്കമായ ഭാവത്തെ ഒരിക്കലും വളർന്നു വലുതായാൽ അച്ഛനമ്മമാർക്ക് നിരാകരിക്കാനാവുകയില്ല എന്ന ജീവിത തത്വത്തെ അതിമനോഹരമായി ഈ കവിതാവരികളിലൂടെ ചെറുശ്ശേരി വ്യക്തമാക്കിയിരിക്കുന്നു. മക്കളുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ, പ്രവൃത്തികൾ, ഇതൊക്കെ എത്ര വലുതായി മുമ്പോട്ട് പോയാലും അച്ഛനമ്മമാരുടെ മനസ്സിൽ മക്കൾ എപ്പോഴും ചെറിയ കുട്ടികളായിരിക്കും എന്ന ജീവിത തത്വത്തെ അടിസ്ഥാനപരമായി പ്രത്യേകിച്ച് ഊന്നിപ്പറയുവാൻ വേണ്ടി ചെറുശ്ശേരി ഈ കവിതാഭാഗത്തിൽ ഏറ്റവും കൂടുതൽ സംക്ഷിപ്തമാക്കി അവതരിപ്പിച്ചിരിക്കുന്നു. അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധത്തെ സുദൃഢമാക്കി നമുക്ക് ഭാവി ജീവിതത്തെ ഭദ്രമാക്കി മുമ്പോട്ട് കൊണ്ടുപോകാം. എല്ലാവർക്കും ശുഭദിനം.